ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ശംഖുപുഷ്പം. എൻ്റെ വീട്ടിൽ നിറയെ ഉണ്ട്. എന്നാലും ഞാൻ എവിടുന്ന് കിട്ടിക്കഴിഞ്ഞാലും കൊണ്ടുവന്നത് വളർത്തും. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിഞ്ഞറിഞ്ഞ് എനിക്ക് ഇതിനോട് കൂടുതൽ അങ്ങ് പ്രേമം തോന്നിപ്പോയെന്നാണ് തോന്നുന്നത്. ഈ തൈകൾ നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ വിത്ത് വീണ് റോഡിൽ വീണ് മുളച്ച് ചെടിയായതാണ്. അങ്ങനെ വിത്ത് വീണ് മുളയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഡബിൾ പെറ്റലിൻ്റെതായിരുന്നു. ചിലത് സിംഗിളും ആവുന്നുണ്ട്, പിന്നെ ചിലത് ഡാർക്ക് ബ്ലൂ അല്ലാതെ ലൈറ്റ് ബ്ലൂ ആയിട്ടും വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അങ്ങനെ കളർ ചേഞ്ചും ആവുന്നുണ്ട്. പിന്നെ ഇത് നടുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മണ്ണ് വാരിയിടാതെ കുറച്ച് കരിയിലയും കുറച്ച് ചാണകപ്പൊടിയും മണ്ണും എല്ലാം കൂടെ കലർത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ വേര് ഓടാൻ നല്ലോണം സഹായിക്കും. അങ്ങനെ നട്ട ചെടിയായി പുറകിൽ നിൽക്കുന്നത് ലക്കി ബാമ്പുവിൽ വളർത്തി വിട്ടതായിരുന്നു. അപ്പോൾ ആ ലക്കി ബാമ്പു നല്ലോണം കിളിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് പോയി കാണണേ. അതുപോലെ ചെടി നടുമ്പോൾ നമ്മൾ ഒരു ചെടി മാത്രം നടാതെ ഒരു 2-3 ചെടി ഒന്നിച്ച് നടുവാണെങ്കിൽ അത് ചട്ടി നിറയെ ചെടി നിൽക്കുന്ന മാതിരിയും തോന്നും, എളുപ്പം വളർന്ന് വരാനും സഹായിക്കും. അല്ലെ ഒരു ചെടി മാത്രം നടുമ്പോൾ നമ്മളെന്തോ ബുഷിയായിട്ടില്ലാതെ ഒരു സിംഗിളായിട്ട് വളർന്നു വരുന്ന മാതിരി തോന്നും. എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഇതുപോലൊരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം മനസ്സിനൊരു സന്തോഷമാണ്, എന്തോ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന മാതിരി നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൂവ് തലേ ദിവസം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന വിഷാംശങ്ങൾ, പിന്നെ ചർമ്മരോഗങ്ങൾക്ക്, ഓർമ്മശക്തിക്ക് എല്ലാം നല്ലതാണെന്ന് പറയപ്പെടുന്നു. പിന്നെ ഇതിൻ്റെ നീരും കറ്റാർവാഴയുടെ ജെല്ലും രണ്ടും മിക്സ് ചെയ്ത് മുഖത്തിട്ട് കഴിഞ്ഞാൽ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ ബ്ലൂ ടീ ഉണ്ടാക്കാറുണ്ട്. രാവിലെ കുറേ ഇതളുകൾ അതിൻ്റെ പറിച്ചിട്ടിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിൽ കുറച്ച് ലെമനും ഒഴിച്ച് വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് തേനും ഉപയോഗിക്കാം. അതും നമ്മുടെ ശരീരത്തെ ഫാറ്റൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലതാണെന്ന് പറയുന്നു. ചെടി നടുമ്പോൾ നമ്മൾ സപ്പോർട്ടിന് ഇതുപോലെ ഒരു കമ്പിയോ ഒരു കമ്പോ വല്ലതും കുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയറോ വല്ലതും കെട്ടി ഏതിൽ പടർത്തണോ അതുപോലെ നമുക്ക് പടർത്തി എടുക്കാൻ പറ്റും. കുറച്ച് ദിവസം ഷെയ്ഡിൽ വെച്ച് വേര് പിടിച്ച് കഴിയുമ്പം നമ്മൾ നല്ല വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. അതുവരെ ഷെയ്ഡിൽ വെച്ചേക്കണം. ഇതൊരു പയറ് വർഗത്തിൽപ്പെട്ട ഒരു ചെടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ വളർച്ച. ദാണ്ട നട്ട് ഞാൻ ഒരു മാസം കഴിഞ്ഞുള്ള വീഡിയോയായത്. അതിനുള്ളിലേ ദാണ്ട ഈ പില്ലറിൻ്റെ മേളിൽ ചെന്ന് കഴിഞ്ഞ്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഒരു ചെടിയോ ഒരിടത്ത് വെച്ചേക്കത്തില്ല, അവിടെ നിന്നെടുത്ത് അതിനെ ഇപ്പുറത്തെ സൈഡിൽ വെച്ച് അങ്ങനെ ആ പില്ലർ ഫുള്ള് അങ്ങ് കവറായി. കുറേ അധികം പൂവുള്ളപ്പോൾ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് പോകും ബ്ലൂ ടീയൊക്കെ ഇടാനായിട്ട്.
അപ്പോഴിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ പിടിച്ചിരുന്നാൽ എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.